കർത്താവിനെ വീണ്ടും ഞാൻ നന്ദിയോടുകൂടെ സ്തുതി കരയേറ്റുന്നു. അവിടുന്ന് നമുക്ക് തരുന്ന എല്ലാ നല്ല അനുഭവങ്ങൾക്കായും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത്, ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മിഷൻ അഥവാ ആ ദൈവത്തിൻ്റെ സ്വപ്നം എന്ന് വേണമെങ്കിൽ പറഞ്ഞു, അത് എന്തെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ജന്മസാഫല്യം എന്ന് നമ്മൾ കണ്ടു. നമ്മുടെ ചില സ്വപ്നങ്ങൾ നിർവഹിക്കാനായിട്ട് ദൈവത്തെ ഉപയോഗിക്കുകയല്ല, പ്രത്യുത ദൈവത്തിന്റെ സ്വപ്നത്തിന്റെ പൂർത്തീകരണത്തിനായി നമ്മളെ വിട്ടുകൊടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവികരായി തീരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ അതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ലക്ഷ്യം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ പഠിച്ച ഒരു കാര്യമുണ്ട്. സൃഷ്ടിയിൽ ദൈവത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? എല്ലാ സൃഷ്ടിയും ദൈവം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന് വേണ്ടിയാണ്. That is a difference. അപ്പൊ ഈ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിന് വേണ്ടി എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരുന്നു. ദൈവം നമുക്ക് വേണ്ടി എന്നുള്ളതാണ് ഇന്നത്തെ കോമൺ ആയിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്. ദൈവം നമ്മൾക്ക് അത് ചെയ്തു തരും, ഇത് ചെയ്തു തരും, നിന്റെ സ്വപ്നങ്ങളുമായിട്ട് ദൈവത്തിന്റെ അടുത്ത് വരിക എന്ന് നമ്മൾ പറയും. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്നം കാണാനുള്ള കഴിവ് പോലും ഇല്ലാത്തവരാണ്. കാര്യം നമുക്ക് അത്രയ്ക്കുള്ള കപ്പാസിറ്റിയൊക്കെ ഉള്ളൂ. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവന്റെ പദ്ധതിയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാം എന്ത് ചെയ്തു? അവന്റെ പദ്ധതികളൊന്നും ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞില്ല. പകരം അവന്റെ പദ്ധതികളെ അവൻ ഉപേക്ഷിക്കുകയാണ്. നീ നിന്റെ ചാർച്ചക്കാരെയും ദേശത്തെയും പിതൃഭവനത്തെയും വിട്ട്. അപ്പൊ അതിനെ വിടുക. കാരണം നമുക്ക് ദൈവം നൽകുന്ന ഒരു പുതിയ ലോകമുണ്ട്. ആ ലോകത്തിൽ ദൈവത്തിന് നമ്മെക്കുറിച്ച് ചില ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. യാക്കോബ് അങ്ങനല്ലായിരുന്നു. യാക്കോബ് എന്ത് ചെയ്തു? അവൻ അവന്റെ പദ്ധതികൾ ദൈവത്തിന്റെ മുമ്പിൽ കൊണ്ടുചെന്നിട്ട് പറയുകയാണ്, നീ ഇതെല്ലാം ചെയ്തു തന്നാൽ, അങ്ങനെ നീ അത് ചെയ്താൽ ഞാനിത് ചെയ്യും. ഒരു ബിസിനസ്, ദൈവവുമായിട്ടൊരു ബിസിനസ്. പിന്നെ ദശാംശം തന്നേക്കാം. എന്നാൽ അബ്രഹാം അങ്ങനൊന്നും പറഞ്ഞില്ല. അബ്രഹാമിന് യാതൊന്നും അറിയാൻ വയ്യാതെ he was plunging into uncertainty. നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ മറക്കരുത്. പലപ്പോഴും ഫെയ്ത്ത് എന്ന് പറയുന്നത് പ്ലഞ്ചിങ് ഇൻ ടു അൺസർട്ടനിറ്റിയാണ്. അനിശ്ചിതത്വത്തിലേക്കുള്ള ഒരു എടുത്തിയാട്ടമാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്നാൽ ആ അനിശ്ചിതത്വം ഒരിക്കലും അരക്ഷിതമല്ല. It is incertainty. ഒരു അൺസർട്ടനിറ്റി ഉണ്ടെങ്കിലും ഇൻസെക്യൂരിറ്റി ഇല്ല. കാരണം നമ്മൾ എടുത്ത് ചാടുന്നത് എങ്ങോട്ടാണ്? ദൈവത്തിന്റെ കരങ്ങളിലേക്കാണ്. അവിടെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തെ പൂർത്തീകരിക്കാനുള്ള സകല റിസോഴ്സസും അവൻ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് തന്നെയല്ല, മാനുഷികമായി നമുക്കത് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അതിന് നമ്മളെ പ്രാപ്തമാക്കേണ്ടതിന് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്.
നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്, നമ്മുടെ ഇൻഹെറിറ്റൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് ദൈവത്തെ കൊണ്ടുവരുന്നതല്ല, പ്രത്യുത ദൈവത്തിന്റെ സ്വപ്നത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത എന്ന് നമ്മൾ കണ്ടു. സൃഷ്ടിയിൽ ദൈവത്തിന് മനുഷ്യനെക്കുറിച്ച് ചില പ്രതീക്ഷകളുണ്ട്. ഒരു വിശുദ്ധ സമൂഹം. ആദമും ഹവ്വയും വിശുദ്ധ പ്രജകളായിരുന്നു. അവർ ദൈവത്തിന്റെ പ്രജകളായിരുന്നു, ദൈവത്തിന്റെ മക്കളുമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം അവരെ അനുഗ്രഹിച്ചു. അത് ആ വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. എന്താണ്? മക്കൾക്ക് പിതാവ് കൊടുക്കുന്ന പുത്രാധികാരത്തിന്റെ സിമ്പലാണ് അനുഗ്രഹം. മക്കളെയാണ് അനുഗ്രഹിക്കുന്നത്. പ്രതിനിധീകരിക്കുവാനുള്ള അവകാശം, അതാണ് ആദമിനും ഹവ്വയ്ക്കും ദൈവം കൊടുത്തത്. ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സമൂഹം, അവരിലൂടെ ലോകത്തിന്റെ സകല കാര്യം, അതിനാ ലോകത്തെ ഉണ്ടാക്കിയത്. ലോകത്തെ മുഴുവൻ അവർ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ്? ആദമിനും ഹവ്വയ്ക്കും. എന്നാൽ ആദമും ഹവ്വയും മാത്രമല്ലായിരുന്നു ദൈവത്തിന്റെ മനസ്സിൽ. അവരെ അനുഗ്രഹിക്കുമ്പോൾ ആദ്യം തന്നെ പറയുന്നത്, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. അപ്പോൾ ആദമും ഹവ്വയും ദൈവത്തിന്റെ പ്രജകളായിരുന്നു, ദൈവത്തിന്റെ മക്കളുമായിരുന്നു. ദൈവം രാജാവായിരുന്നു, ദൈവം പിതാവുമായിരുന്നു. അങ്ങനെ രാജാവും പിതാവുമായ ദൈവത്തിന്റെ പ്രജകളും മക്കളുമായി ആദമും ഹവ്വയും ജീവിക്കുക. അത് മാത്രം പോരാ, വിശുദ്ധരായ അവരിലൂടെ ജനിക്കുന്ന വിശുദ്ധ പ്രജകൾ ഒരു വിശുദ്ധ വംശമായി ഭൂമിയിൽ നിറയുക. ഭൂമി മുഴുവൻ ദൈവത്തെ രാജാവും പിതാവുമാക്കിയവരുടെ കൂട്ടായ്മ. ഇതായിരുന്നു ദൈവത്തിന്റെ സ്വപ്നം, ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ആ പദ്ധതി തകിടം മറിഞ്ഞു പോയി. അത് മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് പ്രോബ്ലം ഉണ്ടായി. പക്ഷെ വേറെ കാര്യമുണ്ട്, ദൈവത്തിന്റെ സ്വപ്നത്തിന് വ്യത്യാസം വരുന്നില്ല. ഇന്നും ദൈവം ആഗ്രഹിക്കുന്നത്, ദൈവത്തിന്റെ മനസ്സിലെ സ്വപ്നമെന്ന് പറയുന്നത്, ദൈവത്തെ രാജാവും പിതാവുമാക്കിയിരിക്കുന്ന ഒരു ജനതയുടെ, ഒരു വിശുദ്ധ സമൂഹത്തിന്റെ, ആ സമൂഹമാണ്, ഒരു വിശുദ്ധ സമൂഹമാണ് ദൈവത്തിന്റെ മനസ്സിൽ. ആ വിശുദ്ധ സമൂഹത്തിന്റെ സൃഷ്ടിക്കായി ദൈവം നമ്മളെ ആക്കിയിരിക്കുകയാണ്. നമ്മൾ ആ വിശുദ്ധ സമൂഹം ഉണ്ടാക്കണം. ആദമിനോടും ഹവ്വയോടും നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി. കാര്യം ആദമും ഹവ്വയും ആ വിശുദ്ധ വംശത്തിൽപ്പെട്ടവരായതുകൊണ്ട് അവരുടെ മക്കളും ആ നിലയിൽ പാപം ചെയ്തില്ലെങ്കിൽ അങ്ങനെ ആകുമായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുകയും. എന്നാൽ നോഹയോട് പറയുമ്പോഴും നോഹയെയും കുടുംബത്തെയും ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും ഭൂമിയിൽ നിന്ന് വിച്ഛേദിച്ച് കളഞ്ഞതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. എന്നാൽ അബ്രഹാമിനെ വിളിക്കുമ്പോൾ അബ്രഹാമിനോട് നീ സന്താനപുഷ്ടിയുള്ളവനായി പെരുകുക എന്നല്ല പറയുന്നത്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതായത് ശപിക്കപ്പെട്ടവരെ മുഴുവൻ നശിപ്പിച്ചു കളയുന്നതിന് പകരം ആ ശപിക്കപ്പെട്ടവരെ അനുഗ്രഹത്തിന് അധീനരാക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ദൈവം അബ്രഹാമിലൂടെ കണ്ടത്.
ഇന്നും അതാണ്. ദൈവം നമ്മളെ അവന്റെ പ്രജകളും അവന്റെ മക്കളുമാക്കി തീർത്തു. നമ്മൾ യേശുവിനെ കർത്താവ് എന്ന് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ, കർത്താവ് എന്ന് പറഞ്ഞാൽ രാജാവെന്നാണ്. ദൈവം രാജാവും നമ്മൾ പ്രജകളുമാണ്. എന്നാൽ അതേസമയം വീണ്ടും ജനിച്ച ഓരോ വ്യക്തികളും അവന്റെ മക്കളുമാണ്. നമ്മളെല്ലാം ദൈവത്തിന്റെ പ്രജകളും മക്കളുമാണ്. അങ്ങനെ വിശുദ്ധ മക്കളായ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതെന്നാണെന്നറിയാമോ? ഈ വിശുദ്ധിയുടെ സന്ദേശം ലോകമെങ്ങും വ്യാപിപ്പിച്ച് ദൈവത്തെ പിതാവും രാജാവുമാക്കുന്ന ഒരു വലിയ സമൂഹത്തിന്റെ സൃഷ്ടിയാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ദൈവം ഇന്നും പ്രതീക്ഷിക്കുന്നത് തന്നെ പിതാവും രാജാവുമാക്കുന്ന വിശുദ്ധ മക്കളുടെ ഒരു വലിയ സമൂഹമാണ്. അതാണ് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ മോഹം, അതാണ് ഹൃദയത്തിന്റെ പദ്ധതി എന്നുള്ളത്. അത്രയുമാണ് നമ്മൾ കണ്ടതായ കാര്യം. ദൈവത്തെ രാജാവും പിതാവുമാക്കുന്ന ഒരു വിശാല സമൂഹം, ഭൂമി മുഴുവൻ ദൈവത്തിന്റെ മക്കൾ, അതായിരുന്നു സൃഷ്ടിയിലെ ദൈവിക പദ്ധതി. അതിനാവശ്യമായ എല്ലാ നിലയിലും മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ തന്നെ എല്ലാ രീതിയിലും ആ നിലയിലുള്ള അതിന് പാകമായ നിലയിലാണ് സൃഷ്ടിക്കുന്നത്. നമ്മൾ സങ്കീർത്തനം വായിക്കുമ്പോൾ ഇതിന്റെ 8-ാമത്തെ സങ്കീർത്തനം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. അതിന്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. നിന്റെ കൈകളുടെ പ്രവർത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവന്റെ കാൽ കീഴാക്കിയിരിക്കുന്നു. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. Glory and honour. ഇവിടെ ഈ രണ്ട് വാക്കുകളും വളരെ പ്രസക്തമാണ്. തേജസ്, ഇവിടെ തേജസ് എന്ന് പറയുന്നതായ വാക്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്നതായ പുത്രാധികാരത്തെ കാണിക്കുന്നതാണ്. പുത്രനുള്ളതാണ് തേജസ്. ലോകത്തിൽ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയെല്ലാം മഹനീയമാണെങ്കിലും അതൊന്നും ദൈവിക തേജസ്സുള്ളതല്ല. ആ ദൈവ തേജസ് ദൈവം മകന് കൊടുത്തിരിക്കുകയാണ്. ആരാണ് മകൻ? മക്കൾ. ആദമും ഹവ്വയും ദൈവത്തിന്റെ മക്കൾ. അപ്പൊ അവർക്ക് ദൈവം സൃഷ്ടിയിൽ തന്നെ തേജസ് കൊടുത്തിരുന്നു. അവര് തേജസ്സിനാൽ പൊതിയപ്പെട്ടവരായിരുന്നു. ആദമും ഹവ്വയും ദൈവത്തിന്റെ മക്കള്, പുത്രത്വത്തിന്റെ തേജസ്. അതിനുശേഷമാണ് തേജസ്സും ബഹുമാനവും അണിയിച്ചിങ്ങോട്ട് വന്നിട്ടാണ് ഈ അനുഗ്രഹം അവർക്ക് കൊടുക്കുന്നത്, പുത്രാധികാരം കൊടുക്കുന്നത്. തേജസ് പുത്രന്മാർക്കുള്ളതാണ്. നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുമ്പോഴും അവിടെയെല്ലാം റോമാലേഖനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേജസ്സിനെ കുറിച്ചുള്ള വളരെ വിശാലമായ വിശദമായ ചില കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. പ്രത്യേകിച്ച് അതിന്റെ 8-ാം അധ്യായം വായിക്കുമ്പോൾ 16 മുതലുള്ള വാക്യങ്ങൾ അവിടെ കാണുന്നത് നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന് ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമ്മളെ അബ്ബാ ഫാദർ എന്ന് വിളിക്കാൻ പ്രാപ്തമാക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് നമ്മൾ പ്രാപിച്ചത്. ദൈവാത്മാവ് നടത്തുന്നവൻ എല്ലാം. നമ്മുടെ ആത്മാവിനെ ദൈവാത്മാവ് നിയന്ത്രിക്കുമ്പോൾ അഥവാ ദൈവാത്മാവ് നടത്തുമ്പോൾ, അവിടെ എഴുതിയിരിക്കുന്ന വാക്യം അതാണ്, for as many as are led by the Spirit of God, these are sons of God. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ, ദൈവാത്മാവിന് കീഴ്പ്പെട്ടിരിക്കുന്നവർ, ദൈവാത്മാവ് നടത്തിക്കൊണ്ടു പോകുന്നവർ, ദൈവാത്മാവിന് കീഴ്പ്പെട്ടിരിക്കുന്നവർ, അവരാണ് ദൈവത്തിന്റെ മക്കൾ. കാരണം നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ we are born of the Spirit. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദിമോസിനോട് പറയുമ്പോഴും ആത്മാവിനാൽ ജനിച്ചവനൊക്കെയും അങ്ങനെയാകുന്നെന്ന. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ല എങ്കിൽ നമ്മുടെ നാച്ചുറൽ ബർത്ത് ഉണ്ട്. Every one is born of fluid. പക്ഷെ ആ ജന്മം പോരാ, എന്തുകൂടെ വേണം? ആത്മാവിനാലുള്ള ജനനം ആവശ്യമുണ്ട്. ആ ആത്മാവിനാൽ ജനിച്ചവൻ ദൈവത്തിന്റെ മക്കളാ. They are children of God. അപ്പോൾ ആത്മാവിനാൽ ജനിച്ചവരാണ് നമ്മൾ. വീണ്ടും ജനിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ ആത്മാവിനാൽ ജനിച്ചവരാണ്. അങ്ങനെ ആത്മാവിനാൽ ജനിച്ചവരാകുമ്പോൾ നമ്മുടെ ആത്മാവും ദൈവത്തിന്റെ ആത്മാവും തമ്മിലൊരു ഫ്യൂഷനുണ്ട്. അപ്പോൾ ദൈവാത്മാവ് നമ്മുടെ ആത്മാവിനോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ നിരന്തര സമ്പർക്കത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പറയുന്നത് നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാം. ഇനി നാം വീണ്ടും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. ആ പുത്രത്വത്തിന്റെ ആത്മാവ് പ്രാപിച്ചവർ, അവർക്ക് ഉള്ളിന്റെ ഉള്ളിലുള്ള ബോധ്യമുണ്ട്, ഞാൻ ദൈവത്തിന്റെ മകനാണ്. അതുകൊണ്ടാണ് നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. എപ്പോഴും ഞാൻ ആരാണെന്നുള്ള ബോധ്യമുണ്ട്. യെശയ്യാവിന്റെ പ്രവചനത്തിൽ 43-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചപ്പോൾ കണ്ടു, നീ എനിക്കുള്ളവൻ തന്നെ. ദൈവം പറയുകയാണ്, you are mine. അപ്പോൾ വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് അവന്റെ ഐഡന്റിറ്റിയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഇന്ന് എന്റെ വാക്കുകളെ കേൾക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഇതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് എന്റെ ആത്മാവോട് സംസാരിക്കണം. സംസാരിക്കുമ്പോൾ എനിക്കൊരു ബോധ്യമുണ്ടാകും, I am a child of God, ഞാനൊരു ദൈവ പൈതലാണ്. ഞാൻ ആരാണെന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ടാക്കി തരുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. നാം ദൈവത്തിന്റെ മക്കളെന്ന ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. You see, അങ്ങനെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ മക്കൾ. 17-ാം വാക്യം വായിക്കുമ്പോൾ റോമർ 8:17, നാം മക്കളെങ്കിലും അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുക. അപ്പൊ പുത്രത്വത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നിലയിൽ പുത്രത്വത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതെന്ന് പറയുന്നത് തേജസ്സാണ്. ആദമനും ഹവ്വയ്ക്കും അവരെ തേജസ്സും ബഹുമാനവും ദൈവം അണിയിച്ചിരുന്നെന്നാണ് പറയുന്നത്. ആ തേജസ് ഉള്ളത് കൊണ്ട് പിന്നെയും പറയുന്നതെല്ലാം അതാണ്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് നമ്മൾ അറിയുന്നു.